ഓം അണകവിയും നഴലാഴി ആഴുമിന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാഫ്യാക്ഷി ശരശ്ചന്ദ്ര മരീചികേ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. ശ്രീഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്ങളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആത്മോപദേശശതകം മഹായജ്ഞാചരണത്തിലെ 67ഉം 68ഉം ശ്ലോകങ്ങൾ മനനം ചെയ്യുവാനുള്ള അവസരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് 67-ാം ശ്ലോകത്തിലേക്ക് കടക്കാം. ഗണനയിൽ നിന്നു കവിഞ്ഞതൊന്നു സാധാരണമിവ രണ്ടുമൊഴിഞ്ഞൊരന്യരൂപം നിലവിലുമില്ലതു നിദ്രയിങ്കലും മേലിന നഗരത്തിലും എങ്ങുമില്ല നൂനം. യുക്തിചിന്ത കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത പ്രപഞ്ചത്തിന്റെ പരമകാരണം ഒരു വശത്ത്, ചിന്തിച്ചറിയാവുന്ന പ്രപഞ്ചകാര്യരൂപങ്ങൾ മറുവശത്ത്. ഈ രണ്ടെണ്ണമല്ലാതെ മൂന്നാമതൊരെണ്ണം ഉണർന്നിരിക്കുമ്പോഴും ഇല്ല. അങ്ങനെയൊന്നും ഉറക്കത്തിലും അറിയാനില്ല. മരണാനന്തരം സൂര്യ ലോകത്തും, അതായത് പരലോകത്തും ഒരിടത്തും ഉണ്ടായിരിക്കയില്ല നിശ്ചയം. ഇഹലോകത്തും പരലോകത്തും ഉള്ളതായി അറിയപ്പെടുന്ന പ്രപഞ്ചകാര്യരൂപങ്ങളെല്ലാം ഉണ്ടായി മറയുന്നവയാണ്. സൂര്യചന്ദ്രാദി സൗരയൂഥ ഘടകങ്ങൾ പോലും ഉണ്ടായി മറയുന്നവയാണെന്ന് ഇന്നെല്ലാവർക്കും തെളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവല്ലോ. ഉണ്ടായി മറയുന്ന ഏത് കാര്യരൂപത്തെയും ദേശകാല നിമിത്തങ്ങളെന്ന അതിരുകൾക്കുള്ളിൽ നിർത്തി യുക്തി ചിന്ത ചെയ്ത് ഗ്രഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ഉണ്ടായി മറയുന്ന ഈ പ്രപഞ്ച കാര്യങ്ങളാകെ ഏതിൽ പൊന്തി വരുന്നു, ഏതിൽ സ്ഥിതി ചെയ്യുന്നു, ഏതിൽ തിരിച്ചു ലയിക്കുന്നു? പരമകാരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണിവ. ദേശകാല നിമിത്തങ്ങൾ പോലും ഈ പരമകാരണത്തിൽ പ്രതിഭാസിക്കുന്നവയാണ്. അതുകൊണ്ട് പരമകാരണം ദേശകാല നിമിത്താതീതമാണ്. അതുകൊണ്ടാണത് ഗണനയിൽ നിന്നു കവിഞ്ഞതെന്ന് പറയപ്പെട്ടിരിക്കുന്നത്. പരമകാരണം കണ്ടെത്തുന്നതുവരെ കാര്യരൂപങ്ങളുടെയും പരമരഹസ്യം തെളിയുകയില്ല തന്നെ. പുറമേ സത്യം തിരയുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് ഇന്നുവരെ പ്രപഞ്ചരഹസ്യം തെളിയാത്തതിൻ്റെ കാര്യവും ഇതുതന്നെ. എന്തായാലും നാമരൂപങ്ങളിലൂടെ ചിന്തിച്ചറിയാവുന്ന കാര്യരൂപങ്ങളും നാമരൂപരഹിതമായി ചിന്താതീതമായി വിളങ്ങുന്ന ഏതോ പരമകാരണവും ഇങ്ങനെ രണ്ടെണ്ണമല്ലാതെ ഒരിക്കലും ഒരിടത്തും മൂന്നാമതൊന്നുണ്ടാവുക വയ്യ. സത്യജിജ്ഞാസുവിന് ഇത്രയും തെളിഞ്ഞാൽ തന്നെ ഇനി ചിന്താതീതമായ പരമകാരണത്തോട് അടുക്കാൻ വല്ല വഴിയുമുണ്ടോ എന്നാരായാവുന്നതാണ്. അടുത്ത പദ്യത്തിൽ ആ വഴി തെളിച്ചു കാട്ടിയിരിക്കുന്നു. 68-ാം പദ്യം. അരവവടാകൃതി പോലഹന്തരണ്ടായി അറിവിലുമങ്കിയിലും കടക്കയാലെ ഒരു കുറിയാര്യ ഇതിങ്ങനാര്യയാകുന്നൊരു കുറിയിൻ നുണരേണ മോഹശാലി. ഒരേ കയറു തന്നെ പാമ്പിന്റെ രൂപത്തിലും കയറിന്റെ രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഞാൻ ഞാൻ എന്ന ഒരേ ബോധം തന്നെ രണ്ടായി പിരിഞ്ഞ് പുറമേ വിഷയബോധത്തിലും അകമേ ആത്മബോധത്തിലും പ്രകടമാകുന്നതുകൊണ്ട് ആത്മബോധവേളയിൽ ശ്രേഷ്ഠമായും ഈ അഹംബോധം തന്നെ പ്രപഞ്ചത്തിൽ വിഷയബോധവേളയിൽ നീചമായും ഭവിക്കുന്നു. ചിന്താശീലൻ ഇതറിഞ്ഞ് ആത്മബോധമുള്ളവനായി ഭവിക്കണം. ഒരേ കയറ് ചിലപ്പോൾ പാമ്പായും ചിലപ്പോൾ കയറായും പ്രകടമാകുന്നു. പാമ്പിന്റെ ഭ്രമം ഉളവാക്കുമ്പോൾ ഭയാദിദോഷങ്ങൾ ഉളവാക്കി അത് നീചഭാവം കൈക്കൊള്ളുന്നു. കയറായി കാണപ്പെടുമ്പോൾ ദോഷരഹിതമായി ശ്രേഷ്ഠഭാവം കൈക്കൊള്ളുന്നു. അതുപോലെ പ്രപഞ്ച വിഷയങ്ങളായും സത്യസ്വരൂപമായും പ്രത്യക്ഷപ്പെടാൻ തൽക്കാലം ഇവിടെയുള്ളത് ഒരു ഞാൻ മാത്രമാണ്. ഈ ഞാൻ എന്ന ബോധം ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബാഹ്യപദാർത്ഥങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യരൂപങ്ങളിൽ പ്രകടമാകുമ്പോൾ കയറിൽ പാമ്പെന്ന പോലെ ദുഃഖപ്രദങ്ങളായ നീചാനുഭവങ്ങളുണ്ടാക്കുന്നു. കയറിൽ പാമ്പെന്ന പോലെ എന്ന ഉപമ കൊണ്ടുതന്നെ അഹംബോധത്തിലെ കാര്യരൂപങ്ങൾ സങ്കല്പഭ്രമങ്ങളാണെന്നോർക്കേണ്ടതാണ്. അഹംബോധത്തിലെ ഈ ഭ്രമാനുഭവങ്ങൾ അതിനെ ഒരു കുറിയിങ്ങനെ ആര്യമാക്കി കാര്യരൂപേണയുള്ള പരിമിതാകാരണങ്ങളെ വെടിഞ്ഞ് സ്വസ്വരൂപം കൈക്കൊള്ളുമ്പോൾ സർപ്പപ്രതീതി വെടിഞ്ഞ് കാണപ്പെടുന്ന കയറെന്ന പോലെ അത് സത്യമായ കാരണരൂപം കൈക്കൊണ്ട് ശ്രേഷ്ഠതയെ പുൽകുന്നു. ഇങ്ങനെ അതൊരു കുറി ആര്യമായും ഭവിക്കുന്നു. മനനധ്യാനങ്ങളിലൂടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞാനിനി അന്വേഷിക്കുന്ന ബുദ്ധിമാന് അത് ബോധ്യപ്പെടുന്നതാണ്. ശ്രീ രമണ മഹർഷി പറയുന്നത് നോക്കൂ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹൃഹമഹിമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിശ്വമനസാ സ്വം ചിന്വതാമഞ്ജതാവ പവനചലനരോധാത ആത്മനിഷ്ഠോ ഭവത്വം. ഹൃദയ ഗുഹയുടെ ഉള്ളിലുള്ള ഭ്രമം തന്നെയാണ് ഞാൻ ഞാൻ എന്നിങ്ങനെ സദാ ആത്മാവായി പ്രത്യക്ഷത്തിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനിന്റെ പൂർണ്ണരൂപമെന്തെന്ന് അന്വേഷിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് കടക്കുക, അവിടെ മുങ്ങി നോക്കുക, പ്രാണസ്പന്ദനത്തെ നിയന്ത്രിച്ച് അന്വേഷിക്കുക. സ്വസ്വരൂപമായ ബ്രഹ്മം വെളിപ്പെടുന്നതാണ്. വിവേകശാലി ഈ നിലയിൽ ഒരേ അഹംബോധം തന്നെയാണ് പ്രപഞ്ചബ്രഹ്മത്തിൽപ്പെട്ട് നീചഭാവവും ആത്മനിഷ്ഠ കൊണ്ട് ശ്രേഷ്ഠഭാവവും കൈക്കൊള്ളുന്നതെന്ന് കാണേണ്ടതാണ്. ഇത്രയുമാണ് ഭഗവാൻ 67, 68 പദ്യങ്ങളിലായി നമുക്ക് പറഞ്ഞു നൽകിയിട്ടുള്ളത്. എനിക്ക് ഇത് പറയുവാനുള്ള ഒരവസരമൊരുക്കി തന്ന ഭഗവാനോടും ശാരദാംബയോടുമുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട്, അതുപോലെ എനിക്കൊരവസരം നൽകിയ ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളോടും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.